നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് ആർ എം പി നേതാവ് ടി പി ചന്ദ്രശേഖരൻ കൊല ചെയ്യപ്പെട്ടപ്പോൾ അന്നത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ തൻ്റെ പാർട്ടി പ്രവർത്തകരോട് പറഞ്ഞു, കുലംകുത്തികൾ എന്നും കുലംകുത്തികൾ തന്നെ. ആരുടെയൊക്കെയോ അഭിമാനം വ്രണപ്പെട്ടു, ചിലർ പരിഹസിക്കപ്പെട്ടു. ടി പിയുടെ ഭാര്യ രമയെ ആശ്വസിപ്പിക്കാൻ പോയ വി എസ് അച്യുതാനന്ദൻ്റെ നേർക്കുകൂടിയായിരുന്നു പിണറായിയുടെ ഈ പരിഹാസ പ്രയോഗം. പിണറായി വിജയൻ മുൻപ് പ്രയോഗിച്ച ഈ കൂരമ്പ് ഇന്നലെ നിയമസഭയിൽ തിരിച്ചുവിട്ടുകൊണ്ട് കെ കെ രമ തിരിച്ചടിച്ചു. ഇത് കാലം പിണറായിക്ക് നൽകിയ മറുപടി. വിദ്യാഭ്യാസ മേഖലയിലെ സ്വകാര്യ വിദേശ മൂലധനത്തിനെതിരെ ഘോരഘോരം സമരം ചെയ്തവർ ബജറ്റിലൂടെ അതിനെ സ്വാഗതം ചെയ്യുന്ന കുലംകുത്തി പ്രയോഗത്തെയാണ് ഇന്നലെ കെ കെ രമ പരിഹസിച്ചത്. ആ സമരങ്ങളുടെ ഭാഗമായി രക്തസാക്ഷികളായവർ ഈ സഭയിൽ കടന്നു വരാൻ അവസരം ലഭിച്ചാൽ നിങ്ങളെ അവർ കുലംകുത്തികൾ എന്ന് അഭിസംബോധന ചെയ്യും. അത് ചെന്നു പതിച്ചത് പിണറായി വിജയന്റെ നെഞ്ചകത്ത്. എന്നാൽ ഇന്നലെ കെ കെ രമയുടെ പ്രസംഗം കേൾക്കാൻ പിണറായി വിജയൻ നിയമസഭയിൽ ഉണ്ടായിരുന്നില്ല. പിണറായി വിജയൻ ഇപ്പോൾ നിയമസഭയിലിരിക്കാൻ ഭയമാണ്. അത്രയേറെ രൂക്ഷമായ ആക്രമണങ്ങളാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നേരിടുന്നത്. ഇന്ന് നിയമസഭയ്ക്ക് പുറത്തു വെച്ച് ഷോൺ ജോർജും മാത്യു കുഴൽനാടനുമൊക്കെ പിണറായി വിജയനെ കടന്നാക്രമിക്കുന്നത് സമാനതകളില്ലാത്ത രീതിയിൽ. മുൻപ് ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് അഭിസംബോധന ചെയ്ത പിണറായി വിജയന് നേർക്ക് സമൂഹ മാധ്യമങ്ങൾ ഉയർത്തുന്നതും ഇത്തരം പദപ്രയോഗങ്ങൾ. മറ്റൊരു ടി പിയുടെ വ്യഥയാണ് ഇന്നലെ പി സി വിഷ്ണുനാഥ് നിയമസഭയ്ക്കുള്ളിൽ ഒരു കൊടുങ്കാറ്റായി ഉയർത്തിവിട്ടത്. ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ മുൻ ചെയർമാനായ ടി പി ശ്രീനിവാസൻ മന്ത്രിയുടെ വിദേശ സർവകലാശാല പ്രഖ്യാപനം ടി വിയിൽ കേട്ട് ഞെട്ടിക്കാണുമെന്നാണ് പി സി വിഷ്ണുനാഥ് പറഞ്ഞത്. ഹേ പ്രഭു യേ ക്യാ ഹുവാ. പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുക്കാൻ പോയ എൻ കെ പ്രേമചന്ദ്രനെ കുലംകുത്തി എന്ന് വിശേഷിപ്പിച്ചില്ലെങ്കിലും ഡി കെ മുരളിയും മുരളി പെരുനെല്ലിയും ആ ശ്രേണിയിൽപ്പെടുത്തി എന്ന ആരോപണമാണ് രമേശ് ചെന്നിത്തല ഉയർത്തിയത്. ആമാടപ്പെട്ടിയും ആറന്മുള കണ്ണാടിയുമായി പ്രധാനമന്ത്രിയെ വന്ദിക്കാൻ പോയ മുഖ്യമന്ത്രിയെ രമേശ് ചെന്നിത്തല എടുത്തൊടുക്കുന്ന കാഴ്ച. മാത്യു കുഴൽനാടൻ നിയമസഭയിൽ എഴുന്നേൽക്കുമ്പോൾ ഭരണപക്ഷം പല അപകടങ്ങളും മുൻകൂട്ടി കാണും. അതുകൊണ്ട് തന്നെ സ്പീക്കർ പോലും വിയർത്തൊഴുകുന്ന കാഴ്ചയാണ് ഇന്നലെ കണ്ടത്. പിണറായി വിജയൻ ഇതുപോലെ ഒരു പടുകുഴിയിൽ ഇതിനു മുൻപ് പതിച്ചിട്ടില്ല. അത്ര വലിയ ആരോപണങ്ങളാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നേരിടുന്നത്. ഇതെല്ലാം കാലത്തിൻ്റെ തിരിച്ചടികൾ തന്നെ എന്ന് പറയേണ്ടി വരും. മൂന്ന് തലങ്ങളിലാണ് ഇപ്പോൾ പിണറായി വിജയൻ പരീക്ഷണങ്ങൾ നേരിടുന്നത്. സി പി എമ്മിൻ്റെ പാർട്ടി ഖജനാവെന്നറിയപ്പെടുന്ന ഊരാളുങ്കൽ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം ഇപ്പോൾ അതിശക്തമായ വേഗത്തിൽ നീങ്ങുന്നു. ഊരാളുങ്കൽ ഏതു നിമിഷം വേണമെങ്കിലും നിലം പൊത്താം എന്നതാണ് അവസ്ഥ. സുപ്രീം കോടതിക്ക് മുന്നിൽ ഊരാളുങ്കൽ കേസ് വന്നപ്പോൾ എന്താണ് ഊരാളുങ്കലിന് ഇത്ര പ്രത്യേകത എന്ന സുപ്രീം കോടതിയുടെ ചോദ്യം.
എൺപത്തിരണ്ട് ശതമാനം സർക്കാർ ഓഹരി പങ്കാളിത്തമുള്ള ഊരാളുങ്കലിനെ കുറിച്ചുള്ള പല കഥകളും കേരളത്തെ നടുക്കുമെന്ന് ബന്ധപ്പെട്ടവർ പറയുന്നു. അതുകൊണ്ട് തന്നെ ഒരു വശത്ത് വീണ വിജയനുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങൾ, മറുവശത്ത് ഊരാളുങ്കലുമായി ബന്ധപ്പെട്ട വലിയ തട്ടിപ്പുകളുടെ നീണ്ട നിര പുറത്തേക്കൊഴുകും എന്ന ഭയം. അതിലപ്പുറം മാസപ്പടി കേസിലെ യഥാർത്ഥ പ്രതി മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് എന്ന് വിളിച്ചു പറയുന്ന മാത്യു കുഴൽനാടൻ. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മുപ്പത്തിയൊന്ന് അന്ന് മാധ്യമങ്ങളോട് പിണറായി വിജയൻ പറഞ്ഞ വാക്ക് കടക്ക് പുറത്ത്. അതേ വാക്ക് തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ജനങ്ങൾ കുറിച്ചിടുന്നതും. കേരള ജനത മടുത്തു കടക്ക് പുറത്ത്. കടക്ക് പുറത്ത് എന്ന പ്രയോഗം സാമൂഹിക മാധ്യമങ്ങളിൽ പറപറന്ന നാളുകൾ. അവസരോചിതമായും അല്ലാതെയുമൊക്കെ അർത്ഥം നോക്കിയും നോക്കാതെയും പലരും ആ വാക്ക് പിന്നീട് പ്രയോഗിച്ചു. ഒടുവിലിതാ കടക്ക് പുറത്ത് എന്ന പ്രയോഗവും പിണറായിയുടെ നേർക്ക് തിരിച്ചടിക്കുന്നു. ഒരു കുലംകുത്തി പ്രയോഗം മാത്രമല്ല, പരനാറി എന്ന മറ്റൊരു പ്രയോഗവും തലയ്ക്ക് മുകളിൽ തൂങ്ങി നിൽക്കുന്നു പിണറായിയുടെ. സംസ്ഥാനത്ത് നടന്ന രാഷ്ട്രീയ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ B J P R S S പ്രവർത്തകരുമായി സമാധാന ചർച്ചയ്ക്കെത്തിയപ്പോഴായിരുന്നു റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരോട് കടക്ക് പുറത്ത് എന്ന് പിണറായി അലറി വിളിച്ചത്. രണ്ടായിരത്തിയേഴിൽ Thiruvambady M L A Mathai ചാക്കോയുടെ മരണവും അന്ത്യകൂദാശ വിവാദവുമായി ബന്ധപ്പെട്ട് പിണറായി വിജയൻ ഒരു പ്രയോഗം നടത്തി. ബിഷപ്പിന് നേർക്ക് നികൃഷ്ടജീവി എന്ന പ്രയോഗം. ഇന്നും കത്തോലിക്ക സഭയിൽ ഈ വാക്ക് പരക്കെ ചർച്ച ചെയ്യപ്പെടുന്നു. രണ്ടായിരത്തി പതിനെട്ട് നവംബർ ഇരുപതിന് ശബരിമല വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടിനെ പിണറായി വിജയൻ പരിഹസിച്ചത് ഒക്കച്ചങ്ങായി എന്ന പദപ്രയോഗത്തിലൂടെ. എന്നാൽ അഴിമതിയുടെ ഒക്കച്ചങ്ങായിയാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ പലരും കുറിച്ചിടുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തിയൊന്നിന് കണ്ണൂരിലെ പാനൂരിൽ നടന്ന പൊതുയോഗത്തിൽ പിണറായി വിജയൻ ഒരു പിപ്പിടി വിദ്യ എന്ന പ്രയോഗം നടത്തി. ലാവ്ലിൻ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ ഇപ്പോഴിതാ മാസപ്പടി കേസുകളിൽ നിന്ന് തടിയൂരാൻ പിണറായി വിജയൻ പ്രയോഗിക്കുന്ന പിപ്പിടി വിദ്യകളും കേരളം ചർച്ച ചെയ്യുന്നു. പിപ്പിടി എന്നതിൻ്റെ അർത്ഥം പേപ്പിടി എന്നാണ്. പേപ്പിടി എന്നാൽ ഭയപ്പെടുത്തുക. മലയാളം ലെക്സിക്കൻ ഓളിയം വരെ അക്കാലത്ത് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ എടുത്തിട്ടലക്കിയിരുന്നു. ഏറ്റവും ഒടുവിൽ പിണറായി വിജയൻ തൊടുത്തുവിട്ടത് അതുക്കും മേലെ എന്ന പദപ്രയോഗം. ഇപ്പോൾ അഴിമതിക്കും മേലെ വിരാജിച്ചു നിൽക്കുന്ന പിണറായി വിജയനെ ചൊല്ലി ജനങ്ങൾ പറയുന്നു പിണറായി വിജയൻ അതുക്കും മേലെ. എസ് എൻ സി ലാവ്ലിനിലൂടെ അനധികൃത ധനസമ്പാദനം നടത്തിയ പിണറായി വിജയനെക്കുറിച്ച് അന്ന് കേസന്വേഷിച്ച ആർ മോഹൻ എന്ന ആദായ നികുതി ഉദ്യോഗസ്ഥൻ ഇന്ന് പിണറായി വിജയന്റെ പേഴ്സണൽ സ്റ്റാഫിലെ ഉദ്യോഗസ്ഥനാണ് എന്ന് ഷോൺ ജോർജ് മാധ്യമ സമ്മേളനത്തിലൂടെ ആരോപിക്കുന്നു. അതുക്കും മേലെ വളർന്ന പിണറായി വിജയന്റെ കഥകളാണ് ഇന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്.
രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് എല്ലാ മാസവും ഒഴുകിയ എട്ട് ലക്ഷത്തിന്റെ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് മാത്യു കുഴൽനാടൻ വിളിച്ചു പറയുന്നു, കേന്ദ്ര നയത്തെ പോലും തിരുത്താൻ ശ്രമിച്ച അതുക്കും മേലെയുള്ള പിണറായി വിജയന്റെ പ്രവർത്തനങ്ങൾ. ചുരുക്കത്തിൽ അഴിമതി നടത്തിയത് പിണറായി വിജയനാണ് എന്ന മാത്യു കുഴൽനാടൻ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ വിളിച്ചു പറയുന്നു. ഒരു വശത്ത് വീണ വിജയനെതിരെയുള്ള അന്വേഷണം, മറുവശത്ത് തന്നിലേക്ക് നീണ്ടുവരുന്ന അന്വേഷണ ചൂണ്ടുവിരൽ. അതിലപ്പുറം ഊരാളുങ്കൽ എന്ന വലിയ സൊസൈറ്റിയും നിലംപൊത്തലിന്റെ പാതയിലാണ്. അതിശക്തമായ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിന് മുന്നിൽ തരിച്ചു നിൽക്കാനേ ഊരാളുങ്കലിനും കഴിയൂ. കാലം ഒഴുകിമായുമ്പോൾ കെ കെ രമ നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് നേർക്ക് ചൂണ്ടുവിരൽ ഉയർത്തി ആ കുലം കുത്തി നിങ്ങൾ തന്നെ എന്ന് വിളിച്ചു പറയുന്നു. പശ്ചിമ ബംഗാളിന് സമാനമായ സാഹചര്യത്തിലേക്ക് കേരളത്തിലെ സി പി എം പാർട്ടിയെ തള്ളിയിട്ട പിണറായി വിജയനു നേർക്ക് ഒരുപക്ഷെ അണികളും പ്രവർത്തകരുമൊക്കെ നാളുകളിൽ ഉയർത്താൻ സാധ്യതയുള്ള അതേ പദപ്രയോഗവും അതുതന്നെ, കുലംകുത്തി. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.